അനാവശ്യ സംഭാഷണങ്ങളെയും ബഹളങ്ങളെയുമൊക്കെ ഒഴിവാക്കണം എന്നുള്ളതാണ് പൊതുനീതി. അനാവശ്യ സംഭാഷണങ്ങൾ ശരിയല്ലെങ്കിൽ അത് നിർത്തിക്കാനായിട്ടുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം സ്ഥാനത്ത് ഇരിക്കുന്നവർക്കുണ്ട് എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ അടുത്ത്, സ്നാപകയോഹന്നാൻ്റെ അടുത്ത് ഒട്ടേറെ പേര് പല ചോദ്യങ്ങളുമായിട്ട് വന്നു. അവനവർക്ക് ഉത്തരം കൊടുത്തി കൊടുത്തതിന് ശേഷം അവർക്ക് സ്ന അവരുടെ അനുതാപത്തിലേക്ക് നയിച്ച് അവർക്ക് സ്നാനം നൽകി വിടുകയാണ്. യേശുവിൻ്റെ അടുത്ത് പലരും ചോദ്യങ്ങളുമായിട്ട് വന്നു. അവരെയുമൊക്കെ ഈശോയെ മറുപടി കൊടുത്തും മറുപടി കൊടുക്കാതെയും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുമൊക്കെ നിശബ്ദരാക്കുന്നുണ്ട്. ചില ചോദ്യങ്ങൾ മറിച്ച് ചോദിക്കുന്നുണ്ട്. അറിയേണ്ടത് പറയേണ്ടത് പറയുക തന്നെ വേണം താനും. ഇതിൻ്റെ അകത്തൊരു വിവേചനം നമ്മൾ കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന വചനം നമ്മളെ ആകമാനം പഠിപ്പിക്കുകയാണ്. നൊവേനയുടെ മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശുദ്ധ അന്തോണീസിൻ്റെ ജീവിതത്തിൽ നടന്ന അത്ഭുതകരമായ മറ്റൊരു സംഭവത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ അന്തോണീസിൻ്റെ ആശ്രമത്തോട് ബന്ധപ്പെട്ട് ഒരു ചെറിയ കുളമുണ്ടായിരുന്നു, തോട്ടത്തിലെ കുളം. അതിൻ്റെ അകത്ത് ധാരാളം തവളകളുണ്ടായിരുന്നു. ഈ തവളകൾ സായാങ്കാലത്തെ ആശ്രമത്തിലെ പ്രാർത്ഥനയുടെ സമയമാകുമ്പോൾ വല്ലാതെ കാറാൻ തുടങ്ങും. സാധാരണഗതിയിലെ തവളകൾ മഴക്കാറുള്ളപ്പോൾ കാറുക സ്വാഭാവികമാണ്. പക്ഷേ ഇവിടുത്തെ തവളകൾ മഴക്കാറുണ്ടെങ്കിലും ഇല്ലെങ്കിലും കാറും. മാത്രവുമല്ല, അവരുടെ കാർച്ച ഈ പ്രാർത്ഥനയുടെ സമയത്താണ്. ഇത് വല്ലാതെ സന്യാസിമാർക്ക് അലോസത ഉണ്ടാക്കുകയുണ്ടായി. അവരുടെ അസ്വസ്ഥത അന്തോണീസുമായിട്ട് പങ്കുവെച്ചപ്പോൾ അന്തോണീസ് പറഞ്ഞു, സമസ്ത സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാനല്ലേ ക്രിസ്തു നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, അവരോടും പ്രസംഗിച്ചാൽ മതി, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള സന്യാസിമാർ അന്തോണീസിനെ കളിയാക്കി, മനുഷ്യരോട് വചനം പറഞ്ഞിട്ട് മനുഷ്യർ കേൾക്കണില്ല, പിന്നെയല്ലേ തവളകളോട്. അന്തോണീസ് പറഞ്ഞില്ല, ക്രിസ്തു പറഞ്ഞത് സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാനാണെങ്കിൽ തവളയോടും പ്രസംഗിച്ചാൽ അവർക്കും മനസ്സിലാവും.
അപ്പോൾ ഒരു പ്രശ്നമുണ്ട്, തവളയോട് സംസാരിച്ചാൽ മനസ്സിലാവുമെങ്കിൽ എന്ത് മനുഷ്യർക്ക് മനസ്സിലാവാതെ പോകുന്നത്? അപ്പോൾ അതിനുത്തരം ഇതാണ്: ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളേക്കാൾ മേലെയാണ് മനുഷ്യനെങ്കിലും അവൻ്റെ നിലപാടുകളും അവൻ്റെ സ്വഭാവ രീതികളും ഒക്കെ ചിലപ്പോൾ സകല ജീവജാലങ്ങളെയും താഴെയായി പോകാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അന്തോണീസിനെ മറ്റ് സന്യാസിമാര് വെല്ലുവിളിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ദിവസം അവരുടെ സായാഹ്ന പ്രാർത്ഥനയുടെ സമയത്ത് ഈ തവളകൾ കയറാൻ തുടങ്ങി. സ്വാഭാവികമായും അന്തോണീസ് ആ തവളകളുണ്ടായിരുന്ന താമരക്കുളത്തിൻ്റെ അടുത്ത് പോയി അല്പസമയം നിന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അദ്ദേഹം വചനം പ്രസംഗിക്കാൻ തുടങ്ങി. വചനം പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ അവർ വീണ്ടും ശബ്ദമുണ്ടാക്കി. ശബ്ദമുണ്ടാക്കിയപ്പോൾ വീണ്ടും അന്തോണീസ് മുകളിൽ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച ശേഷം ഈ തവളകളെ ആശീർവദിച്ചു. ആശീർവദിച്ചതോട് ആ ആശീർവാദം തീർന്ന സെക്കൻഡിൽ ശബ്ദം നിശ്ചലമായി. കാരണം പിന്നെ അവർക്ക് കരയാനായിട്ട് പറ്റിയില്ല. പിന്നീട് കരയാതിരുന്ന തവളകളുടെ മുന്നിൽ നിന്നുകൊണ്ട് വിശുദ്ധ അന്തോണീസ് വചനം പ്രഘോഷിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ അത്ഭുതത്തിൽ സംശയം തോന്നിയ ചിലര് ഈ തവളകളെ കാറിക്കാൻ വേണ്ടിയുള്ള അഭ്യാസങ്ങളൊക്കെ ചെയ്ത് നോക്കി. കുറേ വെള്ളമൊക്കെ തളിച്ചു നോക്കി, അനങ്ങുന്നില്ല. രണ്ട് മൂന്ന് തവളകളെ പിടിച്ച് പുറത്ത് കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി തോട്ടത്തിലിട്ടു. അപ്പോൾ അവിടെ തവളകൾ കാറാൻ തുടങ്ങി, ആ തവളകൾ. അപ്പോൾ വേറൊരു പണി ചെയ്തു, പുറത്തു നിന്നുള്ള കുറച്ച് തവളകളെ കൊണ്ടുവന്ന് ഈ കുളത്തിൻ്റെ അവിടെ ഇട്ടു. കരഞ്ഞുകൊണ്ടിരുന്ന തവളകളെ കരഞ്ഞുകൊണ്ടിരുന്ന തവളകൾ ആശ്രമത്തിൻ്റെ തോട്ടത്തിൻ്റെ കുളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് കരയാൻ പറ്റാതായി. പ്രിയമുള്ളവരെ, നമ്മൾ ചില സമയങ്ങളിലുള്ള ചില കാലങ്ങളിലുള്ള സംയമനം, നിശബ്ദത അത് ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ, കുടുംബജീവിതത്തിൽ, അല്ലെങ്കിൽ പൊതുജീവിതത്തിലൊക്കെ അലവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നിശബ്ദമായിരിക്കേണ്ട നിമിഷങ്ങളാണ് അതെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പലപ്പോഴും തവളകൾ പോലും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ അന്തോണീസിൻ്റെ രണ്ട് കാര്യങ്ങൾ ഇതിലൂടെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നിശബ്ദമായിരിക്കേണ്ടിടത്ത് നിശബ്ദമായിരിക്കാനായിട്ട് പഠിപ്പി നമ്മൾ പഠിക്കണം, ഇല്ലെങ്കിൽ അത് പഠിപ്പിക്കാനായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാകും എന്ന്. രണ്ട്, ഈ സമസ്ത സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് മനുഷ്യരോട് മാത്രമല്ല, ഈ പ്രപഞ്ചത്തോട് മുഴുവൻ വചനപ്രഘോഷണം നടത്താനായിട്ടുള്ള ദൗത്യം ഈശോ നമ്മളെ ഓരോരുത്തരെയും ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിലെ ഓരോ ജീവജാലങ്ങളെയും നമ്മൾ സ്നേഹിക്കുകയും അവരെ ലാളിക്കുകയും അവരെ വളർത്തുകയും അവരോട് വചനം പറയുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. ഈ വിശുദ്ധ അന്തോണീസിൻ്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാനുള്ള കൃപ യാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം.